നമസ്കാരം. ജാതക കഥകളിലെ അൻപത്തി ഒൻപതാമത്തെ കഥ അത്യാഗ്രഹിക്ക് കിട്ടിയ പ്രതിഫലം. വാരണാസിയിൽ ഒരു വീട്ടിൽ വലിയ സദ്യ നടക്കുകയാണ്. ആളുകൾ ഉണ്ടിട്ട് പുറത്തു കളയുന്ന എച്ചിൽ തിന്നാൻ അവിടെ ഒരു കുറുക്കൻ വന്നുകൂടി. അവൻ വയറു നിറയെ തിന്നു. വയറ് നിറഞ്ഞെങ്കിലും കൊതി തീർന്നില്ല. അവൻ പിന്നെയും പിന്നെയും തിന്നു. അങ്ങനെ വയറ് പൊട്ടാറാവോളം തിന്നു. തിന്ന് തിന്ന് വയറ് നിറഞ്ഞപ്പോൾ അവന് നടക്കാൻ വയ്യാതായി. ഒരു ചുവട് പോലും വയ്ക്കാനാവാത്ത സ്ഥിതി. നേരം വെളുക്കാറായി. വെളിച്ചം വീഴുന്നതിന് മുമ്പ് കാട്ടിലെത്തിയില്ലെങ്കിൽ അപകടമാണ്. എന്താണൊരു വഴി എന്നാലോചിച്ച് അവൻ ആ വഴിവക്കിൽ കുത്തിയിരുന്നു. അപ്പോൾ അതിരാവിലെ യാത്രക്കിറങ്ങിയ ഒരു ബ്രാഹ്മണൻ അതുവഴി വന്നു. അയാളെ കണ്ടപ്പോൾ ഒരു സൂത്രം പ്രയോഗിക്കാൻ കുറുക്കൻ തീരുമാനിച്ചു. അവൻ ബ്രാഹ്മണനോട് പറഞ്ഞു, തിരുമേനി, എനിക്കൊരു ഉപകാരം ചെയ്യണം. വീർത്തിരിക്കുന്ന എൻ്റെ ഈ വയറ് നിറയെ സ്വർണമാണ്. അതിൻ്റെ ഭാരം കൊണ്ട് എനിക്ക് നടക്കാനാവുന്നില്ല. വെട്ടം വീഴും മുമ്പ് എന്നെ കാട്ടിലെത്തിച്ചാൽ വയറ്റിലുള്ള സ്വർണത്തിൻ്റെ പകുതി അങ്ങയ്ക്ക് തരാം. ബ്രാഹ്മണൻ അത് കേട്ടപ്പോൾ അത്ഭുതമായി. കുറുക്കൻ്റെ വയറ്റിൽ സ്വർണമോ? അയാൾക്ക് അത്യാഗ്രഹം തോന്നി. സ്വർണമാണെങ്കിൽ അത് വേണ്ടെന്ന് വെക്കുന്നത് ബുദ്ധിയല്ലല്ലോ. അയാൾ കുറുക്കനോട് ചോദിച്ചു, നീ സത്യം പറയുകയാണോ അതോ കാട്ടിൽ ചെല്ലുമ്പോൾ എന്നെ ചതിക്കുമോ? ബ്രാഹ്മണനെ ചതിക്കുകയോ? ഒരിക്കലുമില്ല, ഇത് സത്യം. അവൻ സത്യം ചെയ്തു. ബ്രാഹ്മണൻ കുറുക്കനെ തോളിലേറ്റി കാട്ടിലേക്ക് നടന്നു. കാട്ടിനടുത്തെത്തിയപ്പോൾ കുറുക്കൻ പറഞ്ഞു, ഇനി എന്നെ താഴെ വിട്ടേക്കൂ. ബ്രാഹ്മണൻ കുറുക്കനെ താഴത്തിറക്കി. അപ്പോൾ കുറുക്കൻ പറഞ്ഞു, അങ്ങേക്ക് സ്വർണം വേണ്ടേ? ആ രണ്ടാം മുണ്ട് നിവർത്തി തറയിൽ വിരിക്കൂ. ബ്രാഹ്മണൻ തൻ്റെ ഉത്തരീയമെടുത്ത് നിലത്ത് വിരിച്ചു. കുറുക്കൻ അതിൽ കയറിയിരുന്ന് വിസർജിച്ചു. പിന്നെ കാട്ടിലേക്ക് ഒരു ഓട്ടവും വെച്ചു കൊടുത്തു. ബ്രാഹ്മണൻ്റെ അത്യാഗ്രഹത്തിന് കിട്ടിയ പ്രതിഫലം അത് തന്നെ. നന്ദി.